Arjun Keralam ഒന്നാകെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു വ്യക്തിയാണല്ലേ, തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരുന്ന ഒരു വ്യക്തിയാണല്ലേ അർജുൻ. ഒരു വാർത്തയിലൂടെ നമ്മുടെ മനസ്സിലേക്ക് ഒരു തീരാ നോവായി വന്ന ഒരു വ്യക്തിയാണ് അർജുൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ചെറിയൊരു അവശേഷിപ്പുകൾ കിട്ടി. പൂർണ്ണമായി കിട്ടിയില്ലെങ്കിലും കുറച്ച് ഭാഗങ്ങൾ കിട്ടി. അത് അഗ്നിയിൽ എരിഞ്ഞു തീർന്നിട്ടും അതിൻ്റെ തീയിൻ്റെ കെട്ടണഞ്ഞിട്ടും അവർക്കെതിരെയുള്ള ആ വ്യക്തിയുടെ പേരിലുള്ള വിവാദങ്ങൾ ഇന്നും കെട്ടടങ്ങിയിട്ടില്ല. ഇന്ന് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, അർജുൻ്റെ കുടുംബം ഒരു അൻപത്തിയഞ്ച് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. മനാഫ് എന്ന് പറഞ്ഞ വ്യക്തിയെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടാണോ ആ പത്രസമ്മേളനം നടത്തിയതെന്ന് അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ്. ശരിക്കും പറഞ്ഞാൽ ആരുടെ കൂടെ നിൽക്കണമെന്ന് എനിക്കറിയില്ല. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഷ്ടം ഉണ്ടായേക്കുന്നത് അർജുൻ്റെ കുടുംബത്തിന് തന്നെയാണ്. അർജുൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടു. പക്ഷേ അവർ നടത്തിയ പ്രസ് മീറ്റിൽ എന്തെങ്കിലും ന്യായമുണ്ടോ എന്ന് ചോദിച്ചാൽ അതും വ്യക്തമായിട്ട് പറയാൻ നമുക്ക് പറ്റില്ല. അത് കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാവും അവരെന്താ പറഞ്ഞതെന്നുള്ളത്. എനിക്ക് തോന്നുന്നത് ഇവരുടെ കുടുംബത്തിന് കിട്ടേണ്ട അറ്റൻഷനെ കഴിഞ്ഞ് അധികവും ഒരു നല്ല വ്യക്തി എന്നുള്ള രീതിക്കും ജനങ്ങളുടെ ഇടയിലേക്കൊക്കെ ശ്രദ്ധ നേടുന്നത് അർജുൻ്റെ കുടുംബത്തെ കഴിഞ്ഞും കൂടുതൽ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തിയിലേക്ക് തന്നെയാണ്. അദ്ദേഹം ചെയ്ത പ്രവൃത്തി ശരിക്കും അഭിനന്ദനാർഹം തന്നെയാണ്. പക്ഷേ അത് ആ കുടുംബത്തിന് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് ഈ ഒരു പ്രസ് മീറ്റിലൂടെ തോന്നുന്നുണ്ട്. അവർക്ക് നേരിട്ട ബുദ്ധിമുട്ട് അവർ വ്യക്തമായി പറയുന്നുണ്ട്. കാരണം ഇതുപോലെ പ്രസ് പ്രസ് മീറ്റിലടക്കം പുള്ളി അധികവും ഇവരുടെ കുടുംബത്തിനെ വലിച്ചിഴയ്ക്കുന്നു. അതായത് ലോറിക്ക് പേരിടും, അതുപോലെ അവരുടെ കുടുംബത്തെ സംരക്ഷിക്കും എന്ന് പറയുന്ന കാര്യങ്ങളൊന്നും ഇവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ ലോറിക്കായാലും ശരി അർജുൻ എന്നുള്ള പേര് ഇടണ്ട, ഇവർ സമ്മതിക്കില്ല എന്ന് ഇവർ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ശരിക്കും ഈ പ്രശ്നത്തിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുൻ്റെ ശരീരം കിട്ടിയതിന് ശേഷം അർജുൻ്റെ സഹോദരി ഒരു പ്രസ് മീറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ എല്ലാവർക്കും നന്ദി പറഞ്ഞെങ്കിലും മനാഫ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് വ്യക്തിയുടെ പേരിൽ നന്ദിയൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ മാറ്റി നിർത്തും പോലെയാണ് ആ പ്രസ് മീറ്റ് കണ്ടവർക്കറിയാം, മാറ്റി നിർത്തും പോലെയാണ് തോന്നിയത്. പക്ഷെ അതിൻ്റെ കൂടെ അവർ വേറൊരു കാര്യം പറഞ്ഞിരുന്നു, ഈ ലോറിയുടെ ഉടമ എന്ന് പറയുന്നത് മനാഫ് അല്ല, ലോറിയുടെ ഉടമ മുബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെന്നും പറഞ്ഞിരുന്നു. മനാഫ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റ് നടത്തിയപ്പം അർജുൻ്റെ അളിയൻ പറഞ്ഞതും അനിയൻ പറഞ്ഞതും ഇതുപോലെ ഫോ മനാഫിനൊരു ഫോൺ കോൾ വന്നത് ഇവർ കേട്ടു. ഇവർ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നന്ദി പറയാത്തതിനെ പറ്റി ഒരു സ്ത്രീ ചോദിച്ചു എന്ന് പറഞ്ഞു.
സോ ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു. അതായത് ഒരു ഏതൊരു സ്ത്രീ മൂപ്പരാളെ വിളിച്ചിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ലാസ്റ്റ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അർജുന്റെ സഹോദരന്റെ ഒരു നന്ദി കിട്ടിയില്ലായിരുന്നു. അപ്പൊ എന്താ പറഞ്ഞ, ഞാൻ ആരും നന്ദിക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്. അതൊക്കെ എന്റെ കുടുംബത്തിനെ
അതാ പറഞ്ഞു, കുറച്ചെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിനോട് ഒരു സ്നേഹം ഉണ്ടെങ്കിൽ അത് അങ്ങനെയല്ല അമ്മേ, അവര് പറഞ്ഞത് കറക്റ്റാണ്, ഇതിങ്ങനെ ഇങ്ങനെ തന്നെ അല്ല ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ എന്നുള്ളത് അങ്ങനെ പറയാണ് അദ്ദേഹം ചെയ്യേണ്ടത്.
അങ്ങനെ.
അതിന് മറിച്ച് നമ്മ ഇപ്പോഴും അദ്ദേഹത്തിന് മനസ്സിലിരിപ്പ് നിങ്ങൾ മനസ്സിലാക്കണം. ഏത് തരത്തിലുള്ള വൈകാരികതയും ചൂഷണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ള ഒറ്റ ഉറപ്പുള്ളൂ.
അപ്പോഴും മനാഫ് പറഞ്ഞത് എനിക്ക് അവരുടെ നന്ദിയുടെ ആവശ്യമില്ല. അപ്പം അളിയൻ ചോദിക്കുന്നത് ഇവർ അതിൻ്റെ അതങ്ങനെ വ്യക്തമായിട്ട് അയാൾക്ക് പറഞ്ഞാൽ പോരെ, സഹോദരി പറയുന്നത് ശരിയാണെന്ന് പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചു.
ഈ പ്രസ് മീറ്റ് നടത്തുന്നതിന് മുമ്പ് തന്നെ മനാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഇന്റർവ്യൂവിൽ ആങ്കർ ചോദ്യം ഇതേ ചോദ്യം ചോദിച്ചപ്പം മനാഫ് ആൻസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നന്ദിയുടെ ആവശ്യം ഇല്ല, ആ സഹോദരി പറഞ്ഞത് കറക്റ്റ് ആണെന്നുള്ള രീതിക്ക് തന്നെയാണ് മനാഫ് ആ ഇന്റർവ്യൂവിൽ
അർജുന്റെ സഹോദരി മനഃപൂർവ്വം തള്ളി പറഞ്ഞു, മനാഫിക്കയുടെ പേര് ഒഴിവാക്കി മനഃപൂർവ്വം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നു.
ഉം. ഏയ് ഏയ് അല്ല, ഓള് പറഞ്ഞ കറക്റ്റാ. അതായത് മനാഫിന്റെ വണ്ടിയല്ലത്, ആർ സി ഓണർ മൊബീലാണ്. എന്റെ അനിയൻ, ഞാൻ ആ കുടുംബത്തിന്റെ കുടുംബനാഥനാണ്. എനിക്ക് രണ്ട് സിസ്റ്റേഴ്സും എന്റെ ഞാന്, എന്റെ അനിയൻ, ഉമ്മ, വാപ്പല്ല നമുക്ക്. ഞാനാണ് ആ കുടുംബം നോക്കുന്നത്. ഓന്റെ പാഷൻ ഓനക്ക് വണ്ടികളോട് ഓനക്കാണ്, എനിക്കില്ല.
ഉം.
വണ്ടികൾ മുഴുവൻ ഓന്റെ പേരിലാണ്. പറഞ്ഞ കറക്റ്റാ, ഓന്റേതാണ് വണ്ടി.
സംസാരിച്ചത്. കുടുംബത്തെ തള്ളി പറയുന്നതായിട്ടൊന്നും കണ്ടിട്ടില്ല. ഒരു ഇന്റർവ്യൂവിലും ഒരു പ്രസ് മീറ്റിലും ഒന്നിലും അദ്ദേഹം ആ കുടുംബത്തെ ചേർത്ത് പിടിക്കല തള്ളി പറയുന്ന കണ്ടിട്ടില്ല. ശരിക്കും ഈ പ്രസ് മീറ്റ് കഴിഞ്ഞതോടുകൂടി ഈ കുടുംബം എയറിലായെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ മനാഫിന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഇവർ ഈ പ്രസ് മീറ്റ് കണ്ടതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് മനാഫിന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് എന്ന്. അപ്പോൾ അതിൽ കയറി ചെക്ക് ചെയ്തപ്പം ഞാൻ നോക്കുന്ന സമയത്ത് കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. പക്ഷേ ഇന്നത് ഒരു ലക്ഷത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുമുണ്ട്. അതായത് അവരൊരു പ്രൊമോഷൻ നടത്തി ആ ചാനലിന് അത്ര റീച്ച് കിട്ടിയ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ രണ്ടുപേരും അദ്ദേഹം ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ അർജുനെ കിട്ടിയതിന് ശേഷം ആ ചാനൽ നിർത്തുമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതിന് ശേഷം അദ്ദേഹം യൂട്യൂബ് ചാനലിനെ പറ്റി പറയുന്നുണ്ട്, ചാനൽ ഞാൻ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള രീതിക്കും. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പും ഞാനിതിൽ കൊടുക്കാം.
ഇതിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എന്റെ വന്നിട്ടില്ല. ഇനിയിപ്പോ വന്നെന്ന് വിചാരിച്ചോളൂ. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ യൂട്യൂബ് ചാനൽ ആ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. ഇത് കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് അർജുനെ കിട്ടണോട് കൂടിയിട്ട് ആ യൂട്യൂബ് ചാനൽ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഏതായാലും ആ യൂട്യൂബ് ചാനൽ ഞാൻ ഉഷാറാക്കും, അടിപൊളിയാക്കും. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്? ആരെ തറവാട് സ്വത്ത് നിർത്തിട്ടല്ലാലും ഒന്നും ചെയ്യണ ഞാന് ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഇനി എന്റെ ലോറിക്ക് അർജുൻ തന്നെ പേരിടും. അതൊന്നും പ്രശ്നമില്ല എനിക്ക്. ഞാനിങ്ങനെ ഇന്നെ ഞാൻ വേറെ ലെവലാ.
അപ്പം എന്തായാലും പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയും പോലെ ആയിപ്പോയി ഇപ്പം. പിന്നെ എന്തായാലും നഷ്ടം സംഭവിച്ച അർജുൻ്റെ കുടുംബത്തിൽ തന്നെയാണ്, കുടുംബത്തിന് തന്നെയാണ് ആ ഒരു വ്യക്തി നഷ്ടപ്പെട്ടു. അതിൻ്റെ ദുഃഖം എന്തായാലും ഇപ്പം നമുക്ക് ഇത്രയും വേദന തരുന്നുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിന് അത് എത്രത്തോളം വേദന തരുന്ന കാര്യങ്ങളാണെന്ന് നമുക്ക് ചിന്തിച്ചറിയാം. എന്തായാലും അവരുടെ ദുഃഖത്തിലും പങ്കുചേരുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കാം. ശരി, thank you.